നമുക്ക് നമ്മളെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടിനെ നമുക്ക് മാറ്റി വെച്ചിട്ട് ദൈവം നമ്മളെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ കാഴ്ചപ്പാടിനെ ഒന്ന് ചേഞ്ച് ചെയ്യുക.
ഹല്ലേലൂയ.
മനസ്സിലാവുന്നോ? നമുക്ക് നമ്മളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടൊക്കെ നെഗറ്റീവ് ആയിരിക്കാം. ഇപ്പോൾ ദൈവം പറയുന്നത് പോലും അതൊരു പക്ഷേ നിവർത്തീകരിക്കുമോ എന്ന് സംശയം ഉണ്ടാകുന്ന സാഹചര്യമായിരിക്കാം. പക്ഷേ ദൈവം നമ്മളെക്കുറിച്ചിട്ടുള്ള ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിലേക്ക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലേക്ക് നമ്മൾ വിശ്വസിക്കാൻ കഴിയട്ടെ.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
ദൈവം അത്ഭുതങ്ങൾ ചെയ്യും.
യേശുവേ സ്തോത്രം. ആമേൻ. സ്തോത്രം.
ദൈവം ലൈഫിനെ ചേഞ്ച് ചെയ്യും.
യേശുവേ,
ഇന്ന് പകൽ ഞാൻ പറഞ്ഞു, ലൈഫിനെ ദൈവം നമ്മുടെ പൊസിഷനെ ചേഞ്ച് ചെയ്യുമെന്ന്. നമ്മുടെ ലൈഫിലെ പൊസിഷനെ ദൈവം ചേഞ്ച് ചെയ്യും.
യേശുവേ സ്തോത്രം. ആമേൻ. സ്തോത്രം.
പൊസിഷനെ നാല് പേർ കാണുമ്പം വിലമതിക്കാതെ കടന്നിരുന്ന നിന്നെ വിലയുള്ളതാക്കി മാറ്റുവാൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
മറ്റുള്ളവർ നിന്നെ കറിവേപ്പില പോലെ ഉപയോഗിച്ചിട്ട് അതിനെ എടുത്തു കളഞ്ഞ പോലെ നിന്റെ ജീവിത അനുഭവം ഉണ്ടെങ്കിൽ നീ മൂലക്കല്ല് പോലെ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒഴിവാക്കാനാകാത്ത ഒരു ആളെ പോലെ ദൈവം നിന്റെ പൊസിഷനെ ചേഞ്ച് ചെയ്യും.
യേശുവേ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
കാരണം ദൈവത്തിന് നിന്നെ ആവശ്യമാണ്. ദൈവത്തിന് നിന്റെ കുടുംബത്തെ ആവശ്യമാണ്.
ഹല്ലേലൂയ,
ദൈവത്തിന് നിന്റെ തലമുറകളെ ആവശ്യമാണ്. കർത്താവിനോട് പറഞ്ഞ ചില പൊസിഷൻ ചേഞ്ച് ആവും
ഹല്ലേലൂയ.
കേട്ടോ. പൊസിഷൻ ചേഞ്ച് ആവും. വിശ്വാസത്തിൽ ഇങ്ങനെ തുറന്നോണം. ഇന്നത്തെ സാഹചര്യം മാറും.
യേശുവേ സ്തോത്രം.
പൊസിഷൻ ചേഞ്ച് ആവും.
ഹല്ലേലൂയ.
യേശുവിനെ നന്ദി പറഞ്ഞ്
ആമേൻ. സ്തോത്രം. യേശുവേ.
പൊസിഷനെ മാറ്റുന്ന ദൈവം
ഹല്ലേലൂയ.
പൊസിഷനെ മാറ്റും.
യേശുവേ,
ഇന്നുള്ള പദവിയെ ഇല്ല, ഇന്ന് പദവി കുറവല്ലേ?
യേശുവേ,
ആളുകളുടെ മുന്നിലും കുടുംബത്തിൻ്റെ മുന്നിലും നിനക്കൊരല്പം താഴ്ചയല്ലേ?
യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്നാൽ ഈ ദിവസങ്ങൾ കാത്തിരിക്കെ. ഉന്നത പദവിയാൽ മാനിക്കുന്നൊരു ദൈവമുണ്ട്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഉന്നത പദവിയാൽ, ഉന്നത പദവി. ഞാൻ ചിലരോട് ഇന്ന് പകൽ കൈമാറുന്നു, നിന്നെ ഉന്നത പദവിയിൽ, ഉന്നത പദവിയിൽ,
യേശുവേ സ്തോത്രം. യേശുവേ സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉന്നത പദവിയിൽ. കാരണം അവന് നിന്നെ അനുഗ്രഹിക്കാതിരിക്കാൻ കഴിയുകയില്ല.
യേശുവേ സ്തോത്രം. ആമേൻ. സ്തോത്രം.
ദേശത്ത് അവന് അവൻ്റെ നാമം മഹത്വപ്പെടാൻ തക്കവണ്ണം ദൈവപ്രവൃത്തി നിന്റെ ദേശത്ത് കാണും.
യേശുവേ സ്തോത്രം, സ്തോത്രം. യേശുവേ.
നിന്റെ പൊസിഷനെ ദൈവം ചേഞ്ച് ചെയ്യിപ്പിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെയുള്ള ദൂതുകൾ കേൾക്കുമ്പോഴേ, ആദ്യമൊക്കെ കേട്ടോ, ഇപ്പോഴല്ല, ചില വർഷങ്ങൾക്ക് മുൻപൊക്കെ ഇങ്ങനെയുള്ള ദൂതുകൾ കേട്ടാൽ എൻ്റെ സ്ഥിതികൾ വെച്ച് ഞാൻ എന്നെക്കുറിച്ച് ഞാൻ ചിന്തിക്കാൻ തുടങ്ങും.
യേശുവേ സ്തോത്രം.
എൻ്റെ കാഴ്ചപ്പാട് അതെങ്ങനെ നടക്കും, ഇതൊന്നും നടക്കില്ല, ഇതൊക്കെ വെറുതെ പ്രസംഗിക്കുന്നവരെന്തൊക്കെയോ അവരുടേതായിട്ടുള്ള
യേശുവേ ഹല്ലേലൂയ.
നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ പറയാം.
ഹല്ലേലൂയ.
പക്ഷേ ദൈവം എൻ്റെ കണ്ണ് തുറന്നു.
യേശുവേ സ്തോത്രം.
എന്നിട്ട് ഞാൻ ചിന്തിക്കുന്നത് പോലെയല്ല, ദൈവം എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ തുടങ്ങി.
ആമേൻ. സ്തോത്രം.
ഇവിടെ നമ്മുടെ ചിന്തകൾ, നമ്മളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ഈ പകൽ ചേഞ്ച് ആകണം.
യേശുവേ സ്തോത്രം. ആമേൻ. സ്തോത്രം സ്തോത്രം.
നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങൾ നോക്കിയാൽ നമ്മൾ നമ്മുടെ സാഹചര്യം വെച്ചാണ് ചിന്തിക്കുന്നത് അല്ലേ?
യേശുവേ സ്തോത്രം സ്തോത്രം.
നമ്മൾ നമ്മുടെ സാഹചര്യം വെച്ച് ഇന്ന് ഞാൻ എങ്ങനെ, ഇന്ന് എൻ്റെ ജീവിതം എങ്ങനെ, ഇച്ചിരി രോഗമുണ്ട്, ഇച്ചിരി പ്രയാസമുണ്ട്, കടങ്ങളുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ എങ്ങനെ കയറി വരാനോ, ഒന്നും നടക്കുകയില്ല. നമ്മൾ നമ്മുടെ സാഹചര്യം വെച്ച് ചിന്തിക്കും.
യേശുവേ ഹല്ലേലൂയ.
പക്ഷേ ദൈവം നമ്മുടെ സാഹചര്യത്തിനപ്പുറത്ത് പ്രവർത്തിക്കാൻ കഴിയുന്നവനാണെന്ന് ചിന്തിക്കാൻ,
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം സ്തോത്രം.
ഇന്നത്തെ സാഹചര്യം ചേഞ്ചാകുമെന്ന് ചിന്തിക്കാൻ എത്ര പേർക്ക് കഴിയുന്നോ അങ്ങനെ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ചിന്തിക്കുന്നവനാണ് നിന്റെ പൊസിഷനെ ചേഞ്ചായി മാറുന്നത് കാണാൻ കഴിയുന്നത്.
യേശുവേ സ്തോത്രം സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം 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 സ്തോത്രം.
ചേർന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്ത് അവന് മഹത്വം കൊടുത്തിട്ട് പറ, ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എൻ്റെ പൊസിഷനെ ചേഞ്ച് ചെയ്യിപ്പിക്കാൻ.
യേശുവേ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം സ്തോത്രം.
പൊസിഷൻ ചേഞ്ച് ആകും. വിലയില്ലാതെ കിടക്കുന്ന നിനക്കൊരു വിലയുണ്ടാവും. മാന്യതയില്ലാതിരിക്കുന്ന നിനക്കൊരു മാന്യതയുണ്ടാകും.
യേശുവേ സ്തോത്രം സ്തോത്രം.
വിശ്വസിക്കാൻ തയ്യാറാകും, വിശ്വസിക്കാൻ തയ്യാറാകും.
ഹല്ലേലൂയ.
കാരണം നിന്നെക്കുറിച്ച് വാഗ്ദത്തം ദൈവത്തിനുണ്ട്.
ആമേൻ. സ്തോത്രം സ്തോത്രം.
ദൈവ പദ്ധതി നിന്റെ കുടുംബത്തിനകത്ത് വെളിപ്പെടും. ചില അടയാളങ്ങള് യാക്കോബിന്റെ
യേശുവേ സ്തോത്രം
ജനനത്തിൽ തന്നെ അത് കാണുക.
സ്തോത്രം സ്തോത്രം. യേശുവേ സ്തോത്രം സ്തോത്രം.
ദൈവം മാനിക്കുന്നതിന്റെ അടയാളങ്ങൾ കാണുക. ഓ റബ ശഖ റബ ബ ബ ശനസ്.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
നമുക്ക് നമ്മളെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടിനെ നമുക്ക് മാറ്റി വെച്ചിട്ട് ദൈവം നമ്മളെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ കാഴ്ചപ്പാടിനെ ഒന്ന് ചേഞ്ച് ചെയ്യുക.
ഹല്ലേലൂയ.
മനസ്സിലാവുന്നോ? നമുക്ക് നമ്മളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടൊക്കെ നെഗറ്റീവ് ആയിരിക്കാം. ഇപ്പോൾ ദൈവം പറയുന്നത് പോലും അതൊരു പക്ഷേ നിവർത്തീകരിക്കുമോ എന്ന് സംശയം ഉണ്ടാകുന്ന സാഹചര്യമായിരിക്കാം. പക്ഷേ ദൈവം നമ്മളെക്കുറിച്ചിട്ടുള്ള ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിലേക്ക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലേക്ക് നമ്മൾ വിശ്വസിക്കാൻ കഴിയട്ടെ.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
ദൈവം അത്ഭുതങ്ങൾ ചെയ്യും.
യേശുവേ സ്തോത്രം. ആമേൻ. സ്തോത്രം.
ദൈവം ലൈഫിനെ ചേഞ്ച് ചെയ്യും.
യേശുവേ,
ഇന്ന് പകൽ ഞാൻ പറഞ്ഞു, ലൈഫിനെ ദൈവം നമ്മുടെ പൊസിഷനെ ചേഞ്ച് ചെയ്യുമെന്ന്. നമ്മുടെ ലൈഫിലെ പൊസിഷനെ ദൈവം ചേഞ്ച് ചെയ്യും.
യേശുവേ സ്തോത്രം. ആമേൻ. സ്തോത്രം.
പൊസിഷനെ നാല് പേർ കാണുമ്പം വിലമതിക്കാതെ കടന്നിരുന്ന നിന്നെ വിലയുള്ളതാക്കി മാറ്റുമെന്ന്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
മറ്റുള്ളവർ നിന്നെ കറിവേപ്പില പോലെ ഉപയോഗിച്ചിട്ട് അതിനെ എടുത്തു കളഞ്ഞ പോലെ നിന്റെ ജീവിത അനുഭവം ഉണ്ടെങ്കിൽ നീ മൂലക്കല്ല് പോലെ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒഴിവാക്കാനാകാത്ത ഒരു ആളെ പോലെ ദൈവം നിന്റെ പൊസിഷനെ ചേഞ്ച് ചെയ്യും.
യേശുവേ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
കാരണം ദൈവത്തിന് നിന്നെ ആവശ്യമാണ്. ദൈവത്തിന് നിന്റെ കുടുംബത്തെ ആവശ്യമാണ്.
ഹല്ലേലൂയ.
ദൈവത്തിന് നിന്റെ തലമുറകളെ ആവശ്യമാണ്.